നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിപണി വില എണ്ണൂറ് രൂപ വരെയും. kanthari ഇങ്ങനെ കൃഷി ചെയ്യാം, വീട്ടിലേക്കും വരുമാനത്തിനും. kanthari മുളക് അരച്ചുണ്ടാക്കുന്ന ചമ്മന്തിയും കറികളുമെല്ലാം എന്നും മലയാളികളുടെ പ്രിയപ്പെട്ട രുചി ഓർമ്മകളാണ്. മുളകിനങ്ങൾ പലതും അടുക്കള കയ്യേറാൻ തുടങ്ങിയപ്പോൾ kanthari മുളക് പല വീടുകളിൽ നിന്നും അപ്രത്യക്ഷമാകാൻ തുടങ്ങി. ഒന്ന് മനസ്സ് വച്ചാൽ വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾക്കും വരുമാനമുണ്ടാക്കാനും കൃഷി ചെയ്യാവുന്ന വിളയാണ് ഈ കുഞ്ഞൻ മുളക്. വിദേശ മാർക്കറ്റുകൾ വരെയും ആവശ്യക്കാർ ഏറെയാണ്. kanthari മുളകിലടങ്ങിയിരിക്കുന്ന പോഷക ഘടകങ്ങൾ തന്നെയാണ് അവിടെ പ്രിയം കൂടാൻ കാരണം. ഇതിലടങ്ങിയിരിക്കുന്ന ക്യാപ്സിയിൽ കൊളസ്ട്രോൾ കുറച്ച് ഹൃദയത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ജീവകം എ, സി, ഇ എന്നിവയും കാൽസ്യം, ഇരുമ്പ് തുടങ്ങിയ പോഷകങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. പ്രധാനമായും പച്ച, വെള്ള നിറങ്ങളിലുള്ള kanthari മുളകുകളാണ് കണ്ടുവരുന്നത്. ഇതിൽ തന്നെ പച്ചയ്ക്കാണ് ആവശ്യക്കാർ കൂടുതൽ. പഴുത്ത കാന്താരിയിൽ നിന്ന് വേണം വിത്തുകൾ ശേഖരിക്കാൻ. വിത്തുകൾ അരമണിക്കൂർ വെള്ളത്തിൽ സൂഡോമോണസിൽ കുതിർക്കുന്നത് നല്ലതാണ്. ഏത് കാലാവസ്ഥയിലും kanthari മുളക് നടാം. തീരെ സൂര്യപ്രകാശം ലഭി ലഭിക്കാത്ത സ്ഥലങ്ങളിൽ നടുന്നത് ഒഴിവാക്കാം. വിത്തുകൾ മുളച്ച ശേഷം മാറ്റി നടാം. kanthari മുളകിന് പ്രത്യേകിച്ച് വളയോ വളപ്രയോഗങ്ങളുടെ ആവശ്യമില്ലെങ്കിലും ചാണകം, കമ്പോസ്റ്റ് വളം തുടങ്ങിയ ജൈവവളങ്ങൾ ഇടവേളകളിൽ നൽകുന്നത് വിളവ് വർദ്ധിപ്പിക്കും. ആവശ്യത്തിന് വെള്ളം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാക്കണം. മഴക്കാലങ്ങളിൽ തടങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യവും ഒഴിവാക്കണം. കാര്യമായ കീടബാധ ഇല്ലാത്ത വിളയാണിത്. മാത്രമല്ല ജൈവ കീടനാശിനികളും ഇവ ഉപയോഗിച്ച് നിർമ്മിക്കാം. kanthari മുളക് ഉപ്പിലിട്ടതും അച്ചാറുകളും ഇതിനോടകം മാർക്കറ്റുകളിൽ ലഭ്യമാണ്. പ്രവാസികൾ തിരിച്ചു പോകുമ്പോൾ സ്വന്തം ആവശ്യങ്ങൾക്കും സുഹൃത്തുക്കൾക്കും നൽകാനും ഉണക്കിയ kanthari മുളക് കയ്യിൽ സൂക്ഷിക്കാനും തുടങ്ങിയിരിക്കുന്നു. പ്രത്യേക പരിചരണം ആവശ്യമില്ല എന്നതുകൊണ്ട് തന്നെ ആർക്കും കൃഷി ചെയ്യാവുന്നതും വരുമാനം കണ്ടെത്താനും kanthari മുളകിനെ ആശ്രയിക്കാം. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ kanthari മുളക് വീട്ടിൽ തന്നെ കൃഷി ചെയ്യാവുന്നതാണ്. അതിന് വലിയ സ്ഥലമൊന്നും വേണ്ട, റബ്ബറിൻ്റെ ഇടയ്ക്ക് തന്നെ ആയാലും നടാം. ഇങ്ങനെ കർഷകർക്ക് ഒരു അധിക വരുമാനം ഈ kanthari മുളകിലൂടെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷനായിട്ട് എത്തുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.